ആ ചിത്രത്തിൽ കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ വളരെ വ്യക്തമാണ്, വേദനിക്കുന്ന ഈശോയുടെ മുഖമാണ്. അപ്പം ആ തിരുമുഖം വന്നിരിക്കുന്നത് ശ്രദ്ധിച്ചോ? IHS എന്നുള്ളതിലെ H എന്ന് വരുന്ന ആ എച്ചിൻ്റെ ആ മുകൾ ഭാഗത്താണ്, സെൻട്രിൽ നിന്നാണ് സാധാരണ ഓസ്തിയിൽ കുരിശുള്ളത്. ആ കുരിശിൻ്റെ ആ ഭാഗം ശരിക്കും ഈശോയുടെ പിരികമായി അവിടുത്തെ മൂക്കായി വന്നിരിക്കുന്നു. ഇനി അവിടെ കൃത്യമായിട്ട് ആ കണ്ണ് കാണാം, രണ്ട് കണ്ണും, ഇടത് കണ്ണ് നന്നായി വീങ്ങിയിരിക്കുന്നത്, അതുപോലെ തന്നെ എന്തോ പറയുന്നൊരു ചുണ്ട് പോലെയാണ്, സംസാരിക്കുന്ന ചുണ്ടുകളാണത്. താടി മീശകൾ വലിച്ചു പറിച്ചതിൻ്റെ ആ ഒരു ഇത് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് യഥാർത്ഥത്തിൽ പീലാത്തോസിന് മുമ്പിൽ നിൽക്കപ്പെട്ട ഈശോ തന്നെയാണ്, ക്രിസ്തു രാജനാണ്. എൻ്റെ പേര് സിസ്റ്റർ സെലീൻ അഗസ്റ്റിൻ കാരക്കാട്ട്. എൻ്റെ വീട് പാത്തൻപാറയാണ്. ഞാൻ SH കോൺഗ്രിഗേഷനിലെ തലശ്ശേരി പ്രോവിൻസിലെ അംഗമാണ്. വിളക്കന്നൂർ ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുന്ന സമയത്ത് ഞാൻ ആ കോൺവെൻറ്റിലെ അംഗമായിരുന്നു. അന്നത്തെ വിശുദ്ധ കുർബാനയിൽ ഗാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഞാനായിരുന്നു. കുർബാന തുടങ്ങി കോൺസെക്രേഷൻ്റെ ആ ഭാഗമൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ അച്ഛൻ ചൊല്ലിക്കൊണ്ടിരുന്ന സമയങ്ങളിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകും. ഇച്ചിരി ചൊല്ലിയിട്ട് വീണ്ടും സ്റ്റോപ്പാകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കരയുന്ന പോലെ ഇങ്ങനെ ചീറ്റുന്ന ആ ഒരു ശബ്ദമൊക്കെയുണ്ട്. അപ്പോൾ ഇനി ജലദോഷമായിട്ടോ പനിയായിട്ടോ അങ്ങനെയൊക്കെയാണെന്നൊക്കെ മനസ്സിലൂടെ ആ ചിന്തകളൊക്കെയാണ് വരിക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം വിളക്കന്നൂർ പള്ളി കണ്ടിട്ടുള്ളവർക്കറിയാം, അൾത്താരയോട് ചേർന്ന് തന്നെ അൾത്താരയും ആൾക്കാർ നിൽക്കുന്ന സ്ഥലവും തമ്മിൽ വലിയ വ്യത്യാസമില്ല, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ കപ്പ്യാർ തൊട്ടിപ്പുറം നിൽപ്പുണ്ട്. അപ്പം കപ്പ്യാരുടെ അടുത്തേക്ക് അച്ഛൻ തിരിഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പം ഇങ്ങനെ കാണിച്ചപ്പോൾ ഈ കപ്പ്യാർ ഓടിച്ചെന്ന് പെട്ടെന്നൊരു ഞെട്ടലോടെ നിൽക്കുന്നത് പോലെ തോന്നി. അപ്പോൾ ഇത് കണ്ടപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പോയി, എൻ്റെ ഈശോയെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ഈശോയെ എന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം ഈ കപ്പ്യാർ, അപ്പം ഈ അച്ഛൻ എന്തോ ഒരു വാക്ക് ഈ കപ്പ്യാരോട് എന്തോ ചോദിച്ചു, നമ്മളത് കേൾക്കുന്നില്ല. അപ്പം ഈ കപ്പ്യാർ അപ്പോൾ തന്നെ ഈ സൈഡിലേക്ക് ഇങ്ങ് മാറിയ സമയത്ത് ഞാൻ അൾത്താരയിലേക്ക് കയറി ചെന്നിട്ട് കപ്പ്യാരോട് ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. സിസ്റ്റർ, ആ ഓസ്തിക്കകത്ത് ഈശോയുടെ മുഖം ഇങ്ങനെ നിൽക്കുക. വിശുദ്ധ കുർബാന സ്വീകരണവും കഴിഞ്ഞ് ബേമയിലേക്ക് തിരിഞ്ഞുള്ള അവസാനത്തെ സമാപന പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ തിരിഞ്ഞ് ഈ ബേമയിലേക്ക് വരുമ്പോൾ പീലാസയ്ക്കകത്ത് ആ തിരുവോസ്തി വെച്ചിട്ടാണ് ബേമയിലേക്ക് അച്ഛൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിങ്ങനെ ഉയർത്തിപ്പിടിച്ച് എല്ലാവരും കാണത്തക്ക വിധത്തിൽ അങ്ങനെയൊന്നുമല്ല, സാധാ വരുന്ന പോലെ അച്ഛൻ ഇങ്ങനെ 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 ഇറങ്ങി വരും.
വരുന്നു. പക്ഷേ ആ ബേമയുടെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ സമയം തന്നെ ആ പള്ളിയിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് ചെതറി നിന്ന ആൾക്കാർ എല്ലാവരും കൂടെ ഒന്നിച്ച് ബേമയിലേക്ക് ഒരേപോലെ ഓടിയെത്തി എന്നുള്ള കണ്ട ആൾക്കാർ കുറേ പേര് ഈശോയെ ഈശോയേന്നും പറഞ്ഞ് സ്തുതിച്ചു, കുറേ പേര് എൻ്റെ ഈശോയേന്നും പറഞ്ഞ് കരഞ്ഞു, കുറേ പേരിങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ച് നിലത്ത് കിടന്ന് ഈശോയേന്നും പറഞ്ഞിങ്ങനെ കമന്ന് കിടന്നിട്ട് സ്തുതിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കരച്ചിൽ, സ്തുതിപ്പ്, ആ നന്ദി, അങ്ങനെ സ്നേഹ കുറച്ച് സമയം, ഒന്നോ രണ്ടോ മിനിറ്റ് കൂടിപ്പോയി അത്രയും സമയം ഈ ഒരു സമയം ഇങ്ങനെ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് ഇത് സക്രാരി കൊണ്ടുവച്ച് നമുക്ക് കുർബാന അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവരുടെ സ്ഥലത്തേക്ക് കുറച്ച് പുറകോട്ടങ്ങ് മാറിപ്പോയി. അത് സക്രാരി കൊണ്ടുവച്ചു. പിന്നെ കുർബാനയുടെ സമാപനം ആശീർവാദവും നൽകി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോകുന്നു. ഞാനും ഞങ്ങളുടെ കോൺവെൻറ്റിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞങ്ങളുടെ കോൺവെൻറ്റിൽ ഒരു സിസ്റ്ററിന് അന്ന് വരാൻ വേണ്ടി പറ്റിയില്ല, വിശുദ്ധ കുർബാനയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ സംഭവം പറഞ്ഞപ്പോൾ സിസ്റ്ററിന് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം, ഞാൻ മാത്രം കണ്ടില്ല, ഞാൻ മാത്രം കണ്ടുകൊണ്ട് എനിക്ക് കാണാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സിസ്റ്റർ ഞങ്ങളുടെ അപ്പം തന്നെ വലിയ താമസമില്ല വീണ്ടും പള്ളിയിലേക്ക് ചെല്ലുക. പള്ളിയിലേക്ക് ചെല്ലുമ്പം അച്ഛൻ അവിടെ പള്ളിമുറിയുടെ വരാന്തയിലുണ്ട്, അച്ഛൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എല്ലാവരും കണ്ടു, ഞങ്ങൾ സിസ്റ്റർ മാത്രം കണ്ടില്ല അച്ഛാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അന്നേരം ഒന്നും മിണ്ടുന്നില്ല. അച്ഛാ ഒന്ന് കാണിക്കാം, നമുക്ക് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യാദ്യം വെച്ചാൽ അച്ഛൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും നിർബന്ധം മുറുകിയപ്പോൾ വീണ്ടും സക്രാരി തുറന്ന് അപ്പോഴേക്കും ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് മനുഷ്യരും കൂടി ആ സമയത്ത് അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഈ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീടുകളിലേക്ക് പോയ ആൾക്കാർ അവർ ചെന്ന് അവരുടെ അനുഭവം വീട്ടിൽ ചെന്ന് പറഞ്ഞുകൊണ്ടാവാം ഒരു മൂന്നാലഞ്ച് പേര്. അപ്പം വീണ്ടും അച്ഛനത് വിശുദ്ധ സക്രാരി തുറന്ന് തിരുവോസ്തിയുമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം ഈ വിശുദ്ധ കുർബാനയുടെ സമയത്ത് കണ്ടതിനേക്കാൾ കുറച്ചും കൂടി നല്ല ക്ലിയറായിട്ട് വ്യക്തമായിട്ട് ആ കണ്ണും ഒക്കെ നമുക്ക് കൃത്യമായി കാണാൻ പറ്റുന്ന ഈശോയുടെ ആ ഒരു രൂപമാണ് അന്നേരം കണ്ടത്. അന്ന് കൊണ്ടുവന്ന ആ എടുത്തുകൊണ്ട് വന്ന് പിടിച്ചോണ്ട് നിൽക്കുന്ന ആ രൂപമാണിത്. വിശുദ്ധ കുർബാന അച്ഛൻ ആദ്യം കുറേ സമയം ഇതുപോലെ കയ്യിൽ വരുന്നവരെ മുഴുവൻ കാണാൻ വേണ്ടി കൈ പിടിച്ചോണ്ട് നിന്നു. ഇത്തിരി സമയം പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പിന്നെ വലിയ അരളിക്ക് എടുത്ത് അതിലേക്ക് ഈ തിരുവോസ്തി വെച്ച് അത് ബേമയിൽ വെച്ച് പിന്നെ അവിടെ വെച്ച് എല്ലാവർക്കും കാണാനായിട്ടുള്ള രീതിയിൽ ക്രമീകരണം ചെയ്യുന്നത്. വിളക്കൂട്ടിനേക്ക് എവിടെ നിന്നൊക്കെ വഴിയുണ്ടോ അവിടെ എല്ലാം ട്രാഫിക് ജാമായി. അതുപോലെ മനുഷ്യർ. ഈ 3 ദിവസവും വെള്ളിയാഴ്ച സംഭവിച്ചു. വെള്ളിയാഴ്ച രാത്രിയിൽ 12 മണിയോളം വരെ ഈ വിശുദ്ധ കുർബാനയും എഴുന്നള്ളിച്ച് വെച്ചു. പിന്നെ ഞാൻ മഠത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും പള്ളിയിലേക്ക് തന്നെ നേരെ പോകുന്നത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ആ വിളക്കന്നൂർ പ്രദേശം ക്രൈസ്തവരായിട്ടുള്ള ഒത്തിരി മക്കളുള്ള സ്ഥലമാണ്. അപ്പം അവർ ഈ സംഭവം പറഞ്ഞു കേട്ട അവർ അനേകം പേർ, എത്ര ലക്ഷങ്ങളാണെന്ന് എനിക്ക് പറയാനില്ല. നമുക്ക് അതുപോലെ അതും ആരും ഉടുത്തൊരുങ്ങി പറിക്കുന്നില്ല, എല്ലാവരും അവരായിരിക്കുന്ന പണിസ്ഥലങ്ങളിൽ നിന്നൊക്കെ അതേ വേഷത്തിൽ തന്നെ ഓടി വന്നവർ ഒത്തിരി പേരുണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ, ഹിന്ദു മതത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഒക്കെ ഇങ്ങനെ അവർ കൂട്ടത്തോടെ വരിക, കുടുംബത്തോടെ വന്നിട്ട് അത് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി പേര് അങ്ങനെയുള്ളവർ വന്നു. അക്രൈസ്തവരായ മക്കൾ അങ്ങ് ദൂരങ്ങളിൽ നിന്നൊക്കെ, ചിലരൊക്കെ രാത്രിയിൽ അവിടെ വൈകുന്നേരമായിട്ടും, കാരണം അങ്ങോട്ടൊന്നും എത്തിപ്പെടാൻ പറ്റണ്ടേ, ഇതുപോലെ ആൾ നിൽക്കുന്നതുകൊണ്ട് വാഹനങ്ങൾ മുഴുവൻ ട്രാഫിക് ജാമായി. അപ്പോൾ അങ്ങോട്ടൊന്ന് പള്ളിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ദിവ്യയുടെ അടുത്തേക്കൊന്നും എത്തിപ്പെടാൻ പറ്റാതെ മണിക്കൂറുകൾ ക്യൂവിൽ നിന്നിട്ടും എത്തിപ്പെടാൻ പറ്റാതെ സങ്കടപ്പെടും. സിസ്റ്ററെ, ഞങ്ങൾക്ക് ഒന്ന്, ഞങ്ങൾ ഇത്രയും ദൂരേന്ന് വന്ന് ഞങ്ങളെ ഒന്ന് കാണിക്കുമോ, ഞങ്ങൾക്ക് ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ നിന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ക്രിസ്തുരാജൻ്റെ ദേവാലയമാണ് വിളക്കന്നൂർ. ആ ചിത്രത്തിൽ കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ വളരെ വ്യക്തമാണ്, വേദനിക്കുന്ന ഈശോയുടെ മുഖമാണ്. വിശുദ്ധ കുർബാന ഈശോയുടെ കുരിശിലെ ബലിയാണ്. അപ്പം ആ ബലി അതേപടി, അത് ആവർത്തനമല്ല, അന്ന് കാൽവരിയിൽ നടന്ന അതേ കുരിശുമരണം പാപികളായ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം മനുഷ്യനായി, ആ മനുഷ്യനായ ദൈവം ഒരു പാപവുമില്ലാത്തവൻ നമ്മുടെ പാപം ഏറ്റെടുത്ത് നമുക്ക് ശിക്ഷ കിട്ടേണ്ടതിന് നമുക്ക് പകരമായി പരിഹാരം ചെയ്യുന്ന ആ കുരിശിലെ ബലി അതേപടി നടക്കുക. അപ്പം ആ ബലി അത് ഈശോ വേദന സഹിച്ച്, കഠോരമായ വേദനകൾ സഹിച്ച് നടത്തുന്ന ആ ഒരു ബലിയർപ്പണമാണ്. ചിത്രം കൂടുതലായിട്ടിങ്ങനെ നോക്കും തോറും എനിക്ക് പീഡിത മുഖമാണ്, പക്ഷെ മുൾമുടിയില്ലല്ലോ ഈശോയെ. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് വന്ന് ബൈബിൾ എടുത്ത് വായിക്കാൻ ഒരു പ്രചോദനം എനിക്ക് വരുന്നത്. അങ്ങനെ ഞാൻ ബൈബിൾ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്കിതിനൊരു വെളിച്ചം കിട്ടിയത്. കാരണം പീലാത്തോസിന് മുമ്പിൽ നിൽക്കുന്ന ഈശോ, ആ ഈശോ എന്നുള്ള തലേ ദിവസം ഗെത്സമേനിൽ മുതൽ പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു ഇത്രയും സമയം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് സങ്കല്പിക്കാനാവാത്തത്ര വേദനകളിലൂടെ പീഡകളിലൂടെ കടന്നുപോയ നമ്മുടെ ഈശോയാണ്. സിസ്റ്റർ മഗ്ദലനയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സിസ്റ്റർ മഗ്ദലേന ഈശോയോട് ഒരിക്കൽ പറയുകയുണ്ടായി, ഈശോയെ നിൻ്റെ രഹസ്യ പീഡകളെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരാമെന്നോർത്ത് അവർ ആഗ്രഹിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചപ്പം ഈശോ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഈശോയുടെ രഹസ്യ പീഡകൾ എന്ന് പറയുന്ന 15 എണ്ണം ഈശോ പറഞ്ഞു കൊടുക്കുക വിശുദ്ധയോട്. തൻ്റെ താടിമീശകൾ അവർ വലിച്ച് പറിച്ചെടുത്ത് അതിൻ്റെ സുഷിരങ്ങളിലൂടെ ആണിയും പിന്നുമൊക്കെ കുത്തി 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 മുറിവേൽപ്പിച്ചു. പിന്നെ കൈകാലുകൾ കെട്ടിയിട്ടിട്ട് ഗോവണിയിലൂടെ എന്നെ വലിച്ചു ആ രാത്രിയിൽ. അങ്ങനെ കുറേ 15 പീഡകൾ എന്ന് പറയണം. നമ്മൾ 15 കുരിശിൻ്റെ വഴിയിൽ നമ്മൾ കേൾക്കുന്നത് മാത്രമല്ലല്ലോ. അങ്ങനെ അത്രയും വേദനിക്കപ്പെട്ട ഈശോ. പക്ഷേ ആ മുഖത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. വേദന മനസ്സിലുണ്ടെങ്കിലും ഭയങ്കര ഒരു പ്രൗഢ ഗംഭീരമായിട്ടുള്ളൊരു മുഖമാണത്. എന്ന് പറഞ്ഞാൽ ഒരു തോറ്റു നിൽക്കുന്ന ഒരു പരാജിതൻ്റെ ഒരു നാണക്കേടിൻ്റെ മുഖമല്ലത്. വളരെ അഭിമാനവും അന്തസ്സും പ്രൗഢതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമാണ് അതിനകത്തുള്ളത്. എന്നാൽ വലിയ വേദനയുടെയും. അപ്പം അത് ശരിക്കും പീലാത്തോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഈശോയെ വിസ്താരം നടത്തുമ്പോൾ നീ യഹൂദരുടെ രാജാവാണോ? അപ്പോൾ ഈശോ പറയുന്നു, നീ തന്നെ പറയുന്നു ആണെന്ന്. പിന്നെ എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല. ന്യായവിസ്താരം കഴിയുമ്പോഴാണ് പീലാത്തോസ് ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതും അവരപ്പോൾ മുൾമുടി ധരിപ്പിക്കുന്നതും ബാക്കി കുറേ പീഡകൾ നമ്മൾ ബൈബിൾ വായിച്ചാൽ നമുക്ക് തിരിയും, വളരെ ക്ലിയറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വെളിച്ചമായിരുന്നത്. ശരിക്കും ഈശോ രാജാവാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ ഒരു മുഖം, വേദനയുടെയും ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയ വേദനിക്കുന്ന മുഖം. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊരു 100% ഉറപ്പാണത് ക്രിസ്തുരാജൻ തന്നെയാണത്.
രാജാവെന്നൊക്കെ പറയുമ്പം കിരീടം വെച്ച ഈശോ, അങ്ങനെ അധികാര ദണ്ഡ് പിടിച്ചിരിക്കുന്ന വലിയ അങ്ങനെയുള്ള ഉടുപ്പിട്ടിരിക്കുന്ന എന്നൊക്കെയുള്ള ചിന്ത. പക്ഷെ യഥാർത്ഥത്തിൽ ഈശോ ഞാൻ രാജാവാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറയുന്നിടത്ത് ഈ ലോകം വിചാരിക്കുന്ന രാജാവല്ല, ഹൃദയങ്ങളുടെ രാജാവാണ് ഞാൻ. നമ്മുടെ ഹൃദയത്തിൻ്റെ രാജാവാണ് ഈശോ. തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ട ആ രൂപം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അപ്പം ആ തിരുമുഖം വന്നിരിക്കുന്നത് ശ്രദ്ധിച്ചോ? IHS എന്നുള്ളതിലെ H എന്ന് വരുന്ന ആ എച്ചിൻ്റെ ആ മുകൾ ഭാഗത്താണ്, സെൻട്രിൽ നിന്നാണ് സാധാരണ ഓസ്തിയിൽ കുരിശുള്ളത്. ആ കുരിശിൻ്റെ ആ ഭാഗം ശരിക്കും ഈശോയുടെ പിരികമായി അവിടുത്തെ മൂക്കായി വന്നിരിക്കുന്നു. ഇനി അവിടെ കൃത്യമായിട്ട് ആ കണ്ണ് കാണാം. രണ്ട് കണ്ണും, ഇടത് കണ്ണ് നന്നായി വീങ്ങിയിരിക്കുന്നത്. തലേ ദിവസം ആ ഗസമേനിയിൽ നിന്നും പടയാളികൾ പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം ഈ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുന്നത് വരെ ഒത്തിരി വേദനകളോട് ഈശോ കടന്നു പോകണം. കയ്യാഫാസിന് മുമ്പിൽ വെച്ച് ഒരുത്തൻ ഇങ്ങനെയാണോ പ്രധാന ആചാര്യന് മറുപടി പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുഖത്തടിക്കുന്നുണ്ട്. അടിയും ഇടിയും എല്ലാ വിധത്തിലും ഈശോ വേദനിക്കപ്പെട്ടു. അപ്പം ആ വീങ്ങിയിരിക്കും ഇവിടെ ഇങ്ങനെ ശരിക്കും ഒരു കണ്ണ് നന്നായി വീങ്ങിയിരിക്കുന്നത് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അത് കൃത്യമായിട്ട് കാണാം. അതുപോലെ തന്നെ എന്തോ പറയുന്നൊരു ചുണ്ട് പോലെയാണ്, സംസാരിക്കുന്ന ചുണ്ടുകളാണത്. പീലാത്തോസിനോട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഭാഗം തന്നെയാണ് എന്ന് എൻ്റെ മനസ്സിലും എൻ്റെ ആത്മാവിലും ഞാൻ ഉറപ്പിക്കുന്നത് അതുകൊണ്ടാണ്. കണ്ണ്, അതുപോലെ തന്നെ നെറ്റി, ഇവിടെ നിന്ന് ഇത്രയും ഭാഗം മുൾമുടിയില്ല എന്ന് ഞാൻ ഉറപ്പിക്കാൻ കാരണം ഇതാ, കൃത്യമായിട്ടത് നമുക്ക് തിരസ് കാണാം. താടി മീശകൾ വലിച്ചു പറിച്ചതിൻ്റെ ആ ഒരു ഇത് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് യഥാർത്ഥത്തിൽ പീലാത്തോസിന് മുമ്പിൽ നിൽക്കപ്പെട്ട ഈശോ തന്നെയാണ്, ക്രിസ്തു രാജനാണ്. അവിടെ നിന്നത് ഏറ്റു പറയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഞാനത് വീണ്ടും പ്രഘോഷിക്കുന്നു. ഈശോ ക്രിസ്തു രാജൻ അവിടുത്തെ തിരുമുഖം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുക. ഇന്നും ജീവിക്കുന്നവൻ, നമ്മുടെ രാജാവായവൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ രാജാവായവൻ ആ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് വേണ്ടി വരുവാണ്. ലോകത്തിൽ ഇന്നോളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഒത്തിരി നടന്നിട്ടുണ്ട്, സഭ അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഒരു അത്ഭുതം ഇന്നോളം ലോകത്തിൽ നടന്നതായിട്ട് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, അപ്പോൾ തന്നെ അതിങ്ങനെ കാണാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നല്ലോ എന്നുള്ളത് ദൈവത്തോട് എങ്ങനെ നന്ദി പറഞ്ഞാൽ എനിക്ക് മതിയാവുക. ആ സമയത്ത് എടുത്ത ഫോട്ടോസ്, അന്ന് ഉണ്ടായിരുന്ന യൂത്ത് എടുത്ത ആ ഫോട്ടോ ഇന്നും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അല്ലാതെ തന്നെ എടുത്തതുമുണ്ട്. അപ്പോൾ അതിൽ നോക്കി ഞാൻ എപ്പോഴൊക്കെ നോക്കുന്നോ എനിക്ക് സജീവ സാന്നിധ്യം കിട്ടുക.
ഈശോയുടെ സജീവ എൻ്റെ കൂടെയുണ്ട്. ഞാൻ പറയുന്നത് ഈശോ കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്ന ഈശോ കേൾക്കുന്നുണ്ട്. എനിക്ക് 100% ഉറപ്പാണ്. എൻ്റെ കൂടെയുള്ള ഈശോ അവിടുത്തെ ഹൃദയം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, എല്ലാം. ജീവനുള്ള ദൈവം എൻ്റെ കൂടെയുണ്ട്. കർത്താവായ ദൈവമാണ് എൻ്റെ ബലമെന്ന് ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞ പോലെ ആ ദിവ്യകാരുണ്യ ഈശോയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബലമിന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.